പുലിത്തിട്ട ചതുഷ്ഷഷ്ടി യോഗിനി സമേത മഹാകാളി ധർമ്മദൈവ ക്ഷേത്രത്തിൽ വർഷം തോറും നടത്താറുള്ള പ്രസിദ്ധമായ കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനത്തിന് തുടക്കമായി. പുലിത്തിട്ട ക്ഷേത്രത്തിൽ നടക്കുന്ന അത്യപൂർവമായ ആചാരമാണ് കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനം.
പുലിത്തിട്ട ചതുർഷഷ്ടി യോഗിനി സമേത മഹാകാളി ധർമ്മദേവ ക്ഷേത്രത്തിൽ ത്രിശക്തി പൂജയ്ക്കൊപ്പം നടക്കുന്ന കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനത്തിന് ശിവഗിരി ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗാനന്ദ ഭദ്രദീപ പ്രകാശനം നടത്തി. ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരുന്നതും ഭക്തജനങ്ങൾക്ക് അത്ഭുതകരമായ പ്രത്യക്ഷ അനുഭവങ്ങൾ ഉളവാക്കുന്നതുമായ അത്യപൂർവമായ ആചാരമാണ് കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനം. കാലാകാലങ്ങളായി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീവിദ്യ ആരാധനാ സമ്പ്രദായത്തിന്റെ ബാഹ്യാചരണമാണ് കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനമായി പരിണമിച്ചിരിക്കുന്നത്. ശൈവ വൈഷ്ണവ ശാക്തേയ വിധിപ്രകാരം നടത്തുന്ന ത്രിശക്തി പൂജയിൽ ശ്രീ മഹാദേവനെയും ശ്രീ മഹാവിഷ്ണുവിനെയും ശ്രീ മഹാകാളിയെയും യഥാവിധി സംപ്രീതരാക്കി പരാശക്തിയുടെ ചൈതന്യം ദേവിയുടെ മൂർത്തി രൂപത്തിൽ ആവാഹിച്ച് ഭക്തരുടെ കൈകളിൽ ചാർത്തുന്ന ഭക്തിനിർഭരമായ മഹായജ്ഞമാണ് കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനം. കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനം ഫെബ്രുവരി 6 വരെ തുടരും. ജനുവരി 28-ന് ആരംഭിച്ച ശ്രീവിദ്യാ സപര്യയജ്ഞം ഫെബ്രുവരി 5 വരെ നീളും. ആയില്യ മഹോത്സവം ഫെബ്രുവരി 6-നും നടക്കും. യോഗനാദം ന്യൂസ്, കൊല്ലം.
യോഗനാദം. യോഗനാദം.